സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിഷുവിന് മുന്നോടിയായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ചില വസ്തുക്കളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. ഐശ്വര്യവും സമ്പത്തും അതിലൂടെ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യത്തിൽ തർക്കവും സംശയവുമില്ല. ആ ഒരു മഹാലക്ഷ്മി കടാക്ഷം നമ്മുടെ ഗൃഹത്തിലേക്ക് ഏൽക്കുന്നതിന്, ഭഗവതി വലതുകാല് വെച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് വിഷുവോടുകൂടി കടന്നു വരുന്നതിന് ഉറപ്പായും ഒഴിവാക്കേണ്ടുന്ന വസ്തുക്കൾ ഏതൊക്കെ എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഇക്കാര്യങ്ങൾ പാലിക്കുമെങ്കിൽ തീർച്ചയായും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകന്ന് സാമ്പത്തികമായ പുരോഗതിയും അഭിവൃദ്ധിയും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. മാത്രമല്ല, ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കുവാനും കുടുംബത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും നിലനിർത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ പരമപ്രധാനമാർന്ന ഒന്നാണ് വിഷു എന്ന് പറയുന്നത്. മേടമാസം ഒന്നാം തീയതിയാണ് സൂര്യന്റെ പകർച്ച മേടം രാശിയിലേക്ക് സംഭവിക്കുന്നത്. അന്നേ ദിവസം തന്നെ നമ്മൾ ആ ഒരു വിഷുവും ആചരിക്കുന്നുണ്ട്. ജ്യോതിഷപരമായിട്ടും വളരെ പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ് ഈ വിഷു എന്ന് പറയുന്നത്. സർവസമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ മഹാലക്ഷ്മി ആ ഒരു വിഷു നാളിൽ പുലർച്ചെ സർവ വീടുകളിലും സന്ദർശനം ചെയ്യാറുണ്ട്. അതിൽ ശുദ്ധിയും വൃത്തിയും നിലനിർത്തുന്ന ഭഗവതിക്ക് വസിക്കുവാൻ പാകത്തിന് പരിപാലിക്കുന്ന ഗൃഹങ്ങളിൽ ഭഗവതി തൻ്റെ നിറകുംഭവും സ്ഥാപിച്ചുകൊണ്ട് ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളെയും പകർന്നു നൽകിക്കൊണ്ട് നിത്യം വസിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ആ ഒരു ലക്ഷ്മി ഭഗവതിയെ സർവസമ്പത്തോടും കൂടി നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗൃഹം ശുദ്ധി വരുത്തി ഓട്ടുരുളിയിൽ നമ്മൾ ഭഗവതിക്ക് വിശേഷമാർന്ന വസ്തുക്കൾ കണിവെച്ച് കണി ഒരുക്കി ആ ഒരു പ്രഭാതത്തിൽ വിളക്ക് വെച്ച് ദേവിയെ നമ്മൾ ആരാധിക്കുകയും ദേവിയെ എതിരേൽക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെ വരുന്ന മഹാലക്ഷ്മി സന്തോഷവും സമൃദ്ധിയുമായിട്ടാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോ അങ്ങനെ കടന്നു വരണമെങ്കിൽ, അങ്ങനെ വരുന്ന ലക്ഷ്മി ദേവിയിൽ നിന്ന് സന്തോഷവും ഐശ്വര്യവും നമുക്ക് ലഭിക്കണമെങ്കിൽ വിഷുവിന് മുന്നോടിയായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്ന ചില വസ്തുക്കൾ അല്ലെങ്കിൽ ചില മോശപ്പെട്ട വസ്തുക്കൾ നമ്മൾ അകറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ അകറ്റുന്നത് ലക്ഷ്മി ദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കും. ഒന്നാമതായിട്ട് ഉപയോഗമില്ലാത്ത വസ്തുക്കളാണ്. അത്തരത്തിലുള്ള വസ്തുക്കൾ ഉറപ്പായും വിഷുവിന് മുന്നോടിയായിട്ട് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്.
അതിൽ പരമപ്രധാനപ്പെട്ട ഒന്നാണ് പഴകിയ വസ്ത്രങ്ങൾ. കുറേ കാലമായിട്ട് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ നമുക്കത് യാതൊരു വിധത്തിലും ഉപയോഗപ്പെടുന്നില്ല. അങ്ങനെയുള്ള വസ്ത്രങ്ങൾ നിങ്ങളുടെ പക്കലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരല്പം ചെറുതായിപ്പോയി, അങ്ങനെയൊക്കെയുള്ള വസ്ത്രങ്ങളുണ്ട് എങ്കിൽ അത് നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പിഞ്ചിയതോ കീറിയതോ പഴകിയതോ ആയ വസ്ത്രങ്ങളുണ്ട് എങ്കിൽ അതിനെ അഗ്നിക്കിരയാക്കുക. ഒരിക്കലും പഴകിയ വസ്ത്രങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുവാൻ പാടില്ല. ഇപ്പൊ പൊട്ടിയ പാത്രങ്ങള്, പൊട്ടിയ ക്ലോക്കുകള്, ഇങ്ങനെ പൊട്ടിയ ഉപകരണങ്ങളോ വസ്തുക്കളോ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും അത് നമ്മൾ ഒന്നുകിൽ അതിനെ റിപ്പയർ ചെയ്ത് വയ്ക്കാം, അല്ല എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അതിനെ ഒഴിവാക്കുക. ഇത്തരത്തിൽ പൊട്ടിയ വസ്തുക്കളൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളായിട്ടാണ് ജ്യോതിഷവും വാസ്തുശാസ്ത്രവും ഒക്കെ തന്നെ പറയുന്നത്. മാത്രമല്ല, ഇങ്ങനെ പൊട്ടിയ വസ്തുക്കൾ നിരന്തരം നെഗറ്റീവ് എനർജി ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുകയും മൂദേവിയെ ആകർഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൂടിയുമാണ്. ചില ഗൃഹങ്ങളിൽ പഴകിയ ചെരുപ്പുകൾ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ആരും ഉപയോഗിക്കുന്നുണ്ടാവില്ല. കുറേ ചെരുപ്പുകൾ ഇങ്ങനെ വീടിന്റെ മുന്നിലോ എവിടെയെങ്കിലും ഇങ്ങനെ സ്ഥിരമായിട്ട് വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അത് നിങ്ങൾ നിങ്ങളുടെ കോമ്പൗണ്ടിൽ നിന്നിട്ട് ഹരിതകർമ്മസേനയ്ക്കോ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അതിനെ കൊടുത്തൊഴിവാക്കുക. അത്തരം കാര്യങ്ങൾ ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് മറന്നു പോകരുത്. ലക്ഷ്മി ദേവിയുടെ വരവിന് ഇത്തരത്തിലുള്ള വസ്തുക്കൾ തടസ്സം സൃഷ്ടിക്കാം. അതുപോലെ തന്നെ മൂദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരവ് വെക്കുന്നതിനും ഈ വസ്തുക്കൾ കാരണമാകും. അപ്പോ ആ ഒരു വിഷുവിന് മുൻപ് ഈ പറഞ്ഞ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിലില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് പൂജാമുറിയിലാണ്. പൂജാമുറിയിൽ പഴകിയ പൂക്കൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. പഴകിയ പ്രസാദങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ള ഇലകൾ, കരിഞ്ഞുണങ്ങിയ ഇലകളൊന്നും പൂജാമുറിയിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ വിളക്കുകള്, മറ്റു പൂജാ വസ്തുക്കള്, ഇതൊന്നും വൃത്തിയില്ലാത്തൊരവസ്ഥയിൽ ഇരിക്കാൻ പാടില്ല. അതായത് വിഷുവിന് മുന്നോടിയായിട്ട് നിങ്ങളിതിനെ കഴുകി ശുദ്ധി ഉറപ്പുവരുത്തുക. പിന്നെ ചിത്രങ്ങളൊക്കെ തന്നെ ജലം ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കി അതിൽ പുതിയ മഞ്ഞളോ കുങ്കുമമോ ചന്ദനമോ ഉപയോഗിച്ച് തിലകം ചാർത്തി കൊടുക്കേണ്ടതും അനിവാര്യമാണ്. പൂജാമുറിയും പരിസരവും മഹാലക്ഷ്മിക്ക് വളരെ പ്രിയങ്കരമായ പ്രീതിജനകമായിട്ടുള്ള ഇടങ്ങളാണ്. വിഷുവിന് മുന്നേ സൂചിപ്പിച്ചതുപോലെ ആ ഒരു സാമ്പത്തിക അഭിവൃദ്ധിയുടെ നിറകുംഭവും പേറി വരുന്ന ലക്ഷ്മി ഭഗവതി ആ ഒരു പൂജാമുറിയുടെ വൃത്തി കണ്ട് ഭഗവതി അവിടെ വസിക്കണം. ആ രീതിയിൽ വൃത്തിയോടും ശുദ്ധിയോടും സുഗന്ധത്തോടും കൂടിയിട്ട് പൂജാമുറി വയ്ക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് പരമപ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഇടം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ചുവരുകളാണ്.
നിങ്ങളുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ചുവരില് വിള്ളലുകൾ ഉണ്ട് എങ്കിൽ ഉറപ്പായും അത് ശനിദോഷത്തിന്റെ ആ ഒരു കാഠിന്യമാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ശനിദേവന്റെ കോപത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിഷുവിന് മുന്നോടിയായിട്ട് ആ ഒരു വിള്ളൽ നിങ്ങൾ അടച്ചു വെക്കുക. അതിനു വേണ്ടിയിട്ട് സ്വയം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ജോലിക്കാരെ വെച്ചുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഒരുപാട് ധനച്ചെലവൊന്നും ആകില്ല. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഭിത്തിയിൽ അല്ലെങ്കിൽ ചുവരിൽ ഉണ്ടാകുന്ന വലിയ വിള്ളലുകൾ അല്ലെങ്കിൽ വിടവുകൾ, അതല്ല പൊട്ടലുകൾ ശനി കോപത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ വിഷുവിന് മുൻപ് ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു പോസിറ്റീവ് ഊർജം കടന്നു വരുന്നതിന് ഇത് സഹായിക്കും എന്നുള്ളതും നമ്മൾ മറന്നു പോകരുത്. ഇനി നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഗൃഹത്തിൽ അനാവശ്യമായിട്ടുള്ള മരുന്നിന്റെ ബില്ലുകൾ, അതുപോലെ തന്നെ പഴയെന്നോ എടുത്തിട്ടുള്ള ഒരു എക്സ്റേയുടെ ആ ഒരു ഫിലിം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പണ്ടെങ്ങോ ഹോസ്പിറ്റലിൽ ഒരു ജലദോഷമോ പനിയോ വന്നപ്പോ പോയിട്ടുള്ള മരുന്നിന്റെ കുറിപ്പടികൾ ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു ഒ പി ടിക്കറ്റ് ഉണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ നിങ്ങൾക്കത് ഉപയോഗം, അതായത് തുടർ ചികിത്സ ആവശ്യമില്ലാതെ ഇത്തരത്തിലുള്ള വസ്തുക്കൾ നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും ഈ ഒരു വിഷുവിന് മുൻപ് അത്തരം വസ്തുക്കൾ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ കഴിക്കാതുള്ള ഗുളികകളോ മരുന്നുകളോ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ, അതായത് നിങ്ങൾക്ക് ഉപയോഗമില്ല അത്തരത്തിലൊക്കെയുള്ള വസ്തുക്കൾ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ ഇന്ന് തന്നെ അതിനെ ഗൃഹത്തിന് പുറത്തേക്ക് കളഞ്ഞോളൂ. അടുത്തത് അടുക്കളയാണ് ശ്രദ്ധിക്കേണ്ടത്. മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ കടന്ന് അകത്തേക്ക് വന്ന് പൂജാമുറിയിലെത്തി അവിടെയുള്ള ദീപം കണ്ട് സന്തോഷപ്പെട്ടതിനു ശേഷം ഭഗവതി വിശ്രമിക്കാനായി കടന്നു വരുന്ന ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ഗൃഹത്തിലെ അടുക്കളയാണ്. അടുക്കള ഒരു കാരണത്തെ കൊണ്ടും ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ വിഷുവിനോടനുബന്ധിച്ച് നമ്മൾ ഇടുവാൻ പാടില്ല. വർഷത്തിൽ ബാക്കി ഏത് ദിവസം ദുർഗന്ധത്തോടും വൃത്തിയില്ലാതെയും അടുക്കള സൂക്ഷിച്ചാലും വിഷുവിനോടനുബന്ധിച്ച് ഉറപ്പായും അടുക്കള ശുചിയാക്കുക എന്നുള്ളതാണ്. വൃത്തിയില്ലാത്ത പാത്രങ്ങള്, അതുപോലെ തന്നെ പഴകിയ ഭക്ഷ്യവിഭവങ്ങള്, ഇപ്പോൾ ഒരുപാട് കാലമായി പൂത്തുപോയിട്ടുള്ള അച്ചാറുകളോ ഉപ്പിലിട്ട വസ്തുക്കളോ ഒക്കെ ഉണ്ട് എങ്കിൽ അതിനൊക്കെ നിങ്ങൾ നീക്കം ചെയ്യുക. അതുപോലെ തന്നെ പഴകിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏതും അടുക്കളയിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുക. പുതിയ സാധനങ്ങൾ മാത്രം നിങ്ങൾ ഉപയോഗിച്ചു തുടങ്ങുക. ഒരുപാട് പഴകിയ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വസ്തുക്കൾ അടുക്കളയിൽ സൂക്ഷിക്കാതിരിക്കാം, അതിനെ നിങ്ങൾ ഒഴിവാക്കുക. ഇനി ഏറ്റവും അവസാനമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് പഴകിയ കലണ്ടറുകൾ നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ ആ ഒരു ഭിത്തിയിൽ നിന്ന് നിങ്ങൾ എടുത്തു മാറ്റുക. ഒരു കാരണവശാലും പഴകിയ കലണ്ടർ നമ്മുടെ ആ ഒരു ഭിത്തിയിൽ തൂക്കിയിടാൻ പാടില്ല. അതിനു മുകളിൽ ആ ഒരു പുതിയ കലണ്ടർ സ്ഥാപിക്കുമെങ്കിൽ പോലും ആ ഒരു പഴയ കലണ്ടർ അവിടെ ഇടാൻ പാടില്ല. ഇതിനോടൊപ്പം തന്നെ നീക്കം ചെയ്യേണ്ട ഒന്ന് മോശം ചിന്തകൾ നൽകുന്ന ചിത്രങ്ങളാണ്. ആ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനെന്തോ ഒരു അസ്വസ്ഥത ഉളവാക്കുന്ന ഒരു ചിത്രം, അത്തരത്തിലുള്ള ചിത്രങ്ങൾ നിങ്ങൾ വെച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം ചിത്രങ്ങൾ മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ ദേഷ്യം നമുക്ക് തോന്നുന്ന ചില ചിത്രങ്ങളുണ്ടാകും. അപ്പൊ ഇങ്ങനെ നമ്മുടെ മനസ്സിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഏതൊരു ചിത്രം നിങ്ങൾ വെച്ചിട്ടുണ്ട് എങ്കിലും വിഷുവിന് മുന്നോടിയായിട്ട് അതിനെ മാറ്റിക്കോളൂ. അതുപോലെ തന്നെ പൊട്ടിയ കസേരകള്, ഫർണിച്ചറുകള് ഇതൊക്കെ തന്നെ ഒഴിവാക്കി ആ ഒരു ഗൃഹം നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഫർണിച്ചറുകൾ റിപ്പയർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം അതിനെ നിങ്ങൾ ഗൃഹത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്യുമെങ്കിൽ മഹാലക്ഷ്മി നിങ്ങളുടെ ഗൃഹത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കും എന്നുള്ളതാണ്. ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതിലൂടെ വീട്ടിലെ പോസിറ്റീവ് ഊർജം നിറയുകയും സാമ്പത്തികമായ അഭിവൃദ്ധി, സന്തോഷം, സമാധാനം ഇവ ഗൃഹത്തിൽ കൈവരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷു എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കമാണ്. ഉദിച്ചു വരുന്ന സൂര്യനെ പോലെ നമ്മുടെ വീടിന്റെയും ഊർജം ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമാണ് ഈ വിഷു എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷു നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാം. ആ ഒരു വിഷുവിന്റെ അന്ന് സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മുടെ ഗൃഹം വളരെ പരിശുദ്ധിയോടുകൂടി അന്നേ ദിവസം പുലർച്ചെ നിധികുംഭവും പേറി വരുന്ന മഹാലക്ഷ്മി നമ്മുടെ ഗൃഹം കണ്ട് അന്താളിക്കണം. ഭഗവതി നമ്മുടെ ഗൃഹം വിട്ടു പോകാൻ പാടില്ല. ആ രീതിയിൽ വൃത്തിയും ശുദ്ധിയും സുഗന്ധവും നമ്മുടെ ഗൃഹത്തിൽ നിലനിർത്തുക. ഏവർക്കും വിഷു ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.